ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിനിടയിൽ കൂടിക്കാഴ്ച നടത്തി US, Ukraine, UK, ഫ്രാൻസ് തലവന്മാർ. US, Ukraine, UK, ഫ്രാൻസ് എന്നിവിടങ്ങളിലെ തലവന്മാരാണ് വത്തിക്കാനിൽ കൂടിക്കാഴ്ച നടത്തിയത്. Volodymyr Zelensky, Donald Trump, Keir Starmer, Emmanuel Macron തുടങ്ങിയവരാണ് കൂടിക്കാഴ്ച നടത്തിയത്. ട്രംപുമായി മുഖാമുഖം നടത്തിയ ചർച്ച ചരിത്രപരമായി മാറാൻ സാധ്യതയുള്ള കൂടിക്കാഴ്ചയെന്ന് വ്ളോഡിമിർ Zelensky പറഞ്ഞു. നല്ല കൂടിക്കാഴ്ചയാണെന്നും തങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നേരിട്ട് ചർച്ച ചെയ്തുവെന്നും Zelensky എക്സിൽ കുറിച്ചു. തങ്ങൾ സംസാരിച്ച എല്ലാ കാര്യങ്ങളിലും ഉദ്ദേശിച്ച ഫലം പ്രതീക്ഷിക്കുന്നുവെന്നും തങ്ങളുടെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കണമെന്നും പൂർണ്ണവും നിരുപാധികവുമായ വെടിനിർത്തൽ ഉണ്ടാകണമെന്നും Zelensky എക്സ് പോസ്റ്റിൽ കൂട്ടിച്ചേർത്തു. ട്രംപുമായി ഏകദേശം 15 മിനിറ്റോളം സംസാരിച്ചുവെന്നാണ് സെലൻസ്കിയുടെ ഓഫീസ് പറയുന്നത്. ഇന്ന് വീണ്ടും കൂടിക്കാഴ്ചയുണ്ടാകുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നുവെങ്കിലും ഷെഡ്യൂൾ ചെയ്ത മറ്റു പരിപാടികൾ കാരണമാണ് കൂടിക്കാഴ്ച നടക്കാതിരുന്നതെന്ന് പിന്നീട് സെലൻസ്കിയുടെ ഓഫീസ് അറിയിക്കുകയുണ്ടായി. ലോക നേതാക്കളുമായി നടന്ന കൂടിക്കാഴ്ച സ്ഥിരീകരിച്ചത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ്. കൂടിക്കാഴ്ചയുടെ ചിത്രം അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കൂടിക്കാഴ്ച പോസിറ്റീവ് ആയിരുന്നുവെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസിൽ President Donald Trump, Vice President JD Vance, Ukrainian President Volodymyr Zelensky എന്നിവർ തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ നേരത്തെ വാക്പോരുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ ഇരു നേതാക്കളും നേരിട്ട് നടത്തുന്ന കൂടിക്കാഴ്ച കൂടിയാണിത്. സംഘർഷത്തെ തുടർന്ന് ട്രംപ് സെലൻസ്കിയോട് വൈറ്റ് ഹൌസിൽ നിന്ന് പുറത്തുപോകാൻ ആവശ്യപ്പെടുകയും പിന്നാലെ US സംയുക്ത പത്രസമ്മേളനം റദ്ദാക്കുകയും ചെയ്തിരുന്നു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് യുക്രൈനെ അടുപ്പിക്കുമെന്ന് ട്രംപ് പറഞ്ഞതോടെയാണ് ധാതു കരാറിൽ ഒപ്പുവെക്കുന്നതിൽ നിന്നും Zelensky പിൻവാങ്ങിയത്. അതേസമയം യുക്രൈനിലെ ജനവാസ മേഖലകളിൽ നടത്തിയ ആക്രമണങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ US president Donald Trump വിമർശിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിനിടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലാണ് ട്രംപിന്റെ വിമർശനം. ഒരുപക്ഷെ അദ്ദേഹം യുദ്ധം നിർത്താൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കാമെന്നാണ് ട്രംപിന്റെ പോസ്റ്റ്. പുടിനെ വ്യത്യസ്തമായി കൈകാര്യം ചെയ്യേണ്ടി വന്നേക്കാമെന്ന് റഷ്യയ്ക്കുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന സൂചന നൽകി ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പുടിൻ അകാരണമായി ജനവാസ മേഖലകളിലേക്കും നഗരങ്ങളിലേക്കും മിസൈലുകൾ തൊടുക്കുന്നു. യുദ്ധം നിർത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. സാമ്പത്തികമല്ലെങ്കിൽ ദ്വിതീയ ഉപരോധങ്ങൾ വഴി വ്യത്യസ്തമായി കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഒട്ടേറെ ആളുകൾ മരിക്കുന്നുവെന്നും ട്രംപ് കുറിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിനായി വത്തിക്കാനിൽ എത്തിയപ്പോഴാണ് ട്രംപും സെലൻസ്കിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഇരുവരും തമ്മിലുള്ള സംസാരം 15 മിനിറ്റോളം നീണ്ടു. വൈറ്റ് ഹൌസിലെ തെറ്റിപ്പിരിയലിന് ശേഷം ഇരുവരും ആദ്യമായാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. News desk, Keralakaumudi.